എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടൊരു വാർത്തയാണ് ernakulam kalamassery polytechnic കോളേജിൽ ഒരുപാട്, അതായത് 2 കിലോയിൽ മേളിൽ ഒരു വലിയ പാക്കറ്റിലായിട്ട് കഞ്ചാവ് പിടിക്കുകയും ആ രാത്രിയിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയൊരു സംഭവം നമ്മൾ കാണുകയുണ്ടായതാണ്. അപ്പൊ അതിൽ അഭിരാജ് എന്ന് പറയുന്ന SFIയുടെ ഒരു നേതാവുണ്ട്. ആ നേതാവും ഒപ്പം ഇരുന്ന് ക്രഷ് ചെയ്തുകൊണ്ടിരിക്കുക, അതേപോലെ പാക്കറ്റിലാക്കി വിൽക്കാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് കയറി ചെല്ലുകയും അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായതെന്നാണ് നമ്മൾ കണ്ടത്. അത് മാധ്യമങ്ങളടക്കം ആ ലൈവായിട്ട് നമുക്കത് ചിത്രീകരിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു പോലീസുകാരുടെ വീഡിയോ. അപ്പോൾ അതിനുശേഷം പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ വേറെ ഒരുത്തനുണ്ട്, ഏരിയ സെക്രട്ടറി, അവന്റെ പേരെന്താ ഞാൻ വിട്ടുപോയി. അപ്പം ദേവരാജ്, അവന്റെ പേര് ദേവരാജ് എന്നതാണ്. അപ്പം ഇവൻ വന്നിട്ട് പറയുകയാണ്, അതായത് അഭിരാജും ഈ പറയുന്ന ആദിലും ഒക്കെ പോലീസിനെ കണ്ടപ്പോൾ ഓടിയതാണ്. ആദിൽ പറയുകയാണ് ഞങ്ങൾ ഓടിയിട്ടില്ല, പോർട്ടർ ആപ്പ് വഴി ഓടാൻ പോകുന്നുണ്ട്, ഡെലിവറി ഓടാൻ പോകുന്നുണ്ട്, അതിന് പോയിട്ട് പിന്നെ ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ, അതായത് 10 മണി കഴിയുമ്പം ഈ ഇതിന്റെ ഗേറ്റ് അടയ്ക്കും, അതിനുശേഷം കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ഞങ്ങൾ കിടന്നത്. അപ്പം കയറാൻ പറ്റിയില്ല, അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ ഇവിടെ എത്തി എന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത്. പക്ഷേ ദേവരാജ് പറഞ്ഞ മൊഴിയിൽ ദേവരാജ് പറയുന്നത് ഇതുപോലെ പോലീസുകാർ വന്നപ്പോൾ ഇവരിറങ്ങി ഓടിക്കളഞ്ഞു, ഇവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടിയതാണ്, അടുത്ത ദിവസം ഇവർ തിരിച്ചു വന്നെന്നുള്ള രീതിയിലൊക്കെയാണ്. പിന്നെ സിഗരറ്റേ വലിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ടതാണ് വലിയൊരു പാക്കറ്റ്, 2 കിലോളം വരുന്ന പാക്കറ്റ് എന്നാണ് ന്യൂസിലൊക്കെ പറഞ്ഞത്. പിന്നീട് അതിനുശേഷം SFIയിൽ 2 പേർക്ക് ജാമ്യം കൊടുത്ത് വിട്ടു. അതായത് അതിന്റെ കാരണം പറഞ്ഞത് മതിയായ അളവിലുള്ള ക്വാണ്ടിറ്റി അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു എന്നാണ്. നമ്മൾ ഈ ആദ്യം ഞാനിത് പറയുന്നതിന് മുൻപ് നമുക്ക് ആ ഇത് പോയി അന്വേഷിച്ച് കണ്ടെത്തിയ പോലീസുകാരുടെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കണ്ടു നോക്കാം. ആ 2 പേരുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം.
ലോഡ്ജുകളും എല്ലായിടത്തും നമ്മൾ വളരെ വ്യാപകമായ രീതിയിൽ നമ്മൾ തെരച്ചിൽ നടത്തുന്നുണ്ട്. കൂടുതൽ അളവിലുള്ള അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി പിടിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അത് നമ്മൾ എല്ലാ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നു.
സാർ, ഈ പോലീസ് ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ആ കുട്ടികൾ പിടിയിലായവർ പറയുന്നുണ്ടായിരുന്നു പോലീസ് അവരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ കാര്യത്തിൽ പോലീസ് എന്താണ് പറയുന്നത്?
വളരെ ട്രാൻസ്പെറൻ്റായാണ്. കാരണം നമ്മൾ വിദ്യാർത്ഥികളായതുകൊണ്ടും ഒരു ക്യാമ്പസ് ആയതുകൊണ്ടും മതിയായ മുന്നൊരുക്കങ്ങൾ നടത്തി അവിടുത്തെ അധികാരികളുടെ രേഖാമൂലമുള്ള അനുമതിയും വാങ്ങി ചെയ്ത കാര്യങ്ങളെല്ലാം കൃത്യമായി നമ്മൾ വീഡിയോഗ്രാഫും ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരു തരത്തിലുള്ള ഭീഷണിയോ അവർക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിഷ്കളങ്കമായ
അല്ല സാർ, ഈ കുറ്റാരോപിതനായ യൂണിയൻ.
പൂർവ്വ വിദ്യാർത്ഥിയായി നമ്മൾ അന്വേഷിച്ച് മനസ്സിലായത്. അപ്പോൾ കൂടുതൽ അറസ്റ്റ് ചെയ്തിട്ടില്ല, കൂടുതൽ പ്രതികളുണ്ട് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യും.
സാർ, ഈ കോളേജ് നിരീക്ഷണത്തിലായിരുന്നു, എങ്ങനെയായിരുന്നു?
നമ്മൾ ഒരു മാസമായിട്ട് നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു kalamassery medical government polytechnic.
ഈ നിലവിൽ റെയ്ഡിന് പോലീസ് ചെല്ലുമ്പോഴത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു സാർ?
വിദ്യാർത്ഥികൾ, കുറച്ച് വിദ്യാർത്ഥികളൊക്കെ പുറത്തു പോയൊക്കെയായിരുന്നു. ഭൂരിഭാഗം വിദ്യാർത്ഥികളും അകത്തുണ്ടായിരുന്നു.
ഈ പിടിയിലായ ആളുകൾ
പിടിയിലായ അകത്തുണ്ടായിരുന്നു, റൂമിലുണ്ടായിരുന്നു.
അവർ മുറിയിൽ തന്നെയായിരുന്നു, കഞ്ചാവുമായിട്ട് മുറിയിൽ തന്നെയായിരുന്നു.
അതെ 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 ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. പൊടിച്ച് പൊടിച്ച് പൊടിക്കുന്ന ഒരു ചെറിയ മെഷീനുണ്ട്, ക്രഷർ എന്ന് പറഞ്ഞ്. അതിൽ പൊടിച്ച് കഴിഞ്ഞിട്ട് ചെറിയ സിപ്ലോ കവറിലാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇന്നത്തെ ഹോളി ആഘോഷത്തിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ അതെ.
ഈ എത്ര രൂപ വെച്ചിട്ടാണ് ഇവരിതിന് മേടിച്ചുകൊണ്ടിരുന്നത്?
അത് കൂടുതൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അത് കറക്റ്റ്
ഇതിലാരാണ് സാറേ പ്രധാനമായിട്ട് ഈ പുറത്തുനിന്നല്ലേ ഇത് മേടിച്ച് അവിടെ കൊണ്ടുവരുന്നത് ആരായിരുന്നു?
ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ അദ്ദേഹം പറയുന്ന വാക്കുകൾ? അവരുടെ കയ്യിൽ വീഡിയോ അടക്കം തെളിവുകൾ ഉണ്ടായിട്ടും ഈ പറയുന്ന നമ്മുടെ പാർട്ടി അല്ലെങ്കിൽ നമ്മുടെ ഈ മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, ഇത് തൃക്കാക്കര SP ആണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലേക്കാണ് ഇപ്പൊ അന്വേഷണ റിപ്പോർട്ട് വരുന്നത്. അതായത് വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ പിടിച്ച ആളുകളുടെ കയ്യിൽ മതിയായ അല്ലെങ്കിൽ ആ ഒരു അളവിലുള്ള സാധനം ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വിട്ടയച്ചു ജാമ്യം കൊടുത്തു എന്നാണ്. അപ്പൊ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ലേ? അതിന് ചെറിയൊരു കായ ആയിക്കോട്ടെ അല്ലെങ്കിൽ അത് അടിക്കാനുള്ള കുപ്പി ആയിക്കോട്ടെ, എന്ത് തന്നെ പിടിച്ചാലും അത് വലിയൊരു വിഷയമുള്ള ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു കേരളത്തിൽ ഇത് അവരുടെ കയ്യിൽ മതിയായ അളവിൽ സാധനമില്ലാത്തത് കൊണ്ട് ജാമ്യത്തിൽ വിട്ടയച്ചു എന്നൊക്കെ പറയുന്നതേ ഇത് സാമാന്യ ബോധമുള്ളവന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഇതിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന SFIയുടെ നേതാവ് അല്ലെങ്കിൽ സെക്രട്ടറി എന്ന് പറയുന്നവൻ എനിക്കൊന്ന് അഭിരാജാണെന്ന് തോന്നുന്നു. എനിക്ക് ഈ ഡീറ്റെയിൽ ആയിട്ട് ഈ കഥ കൊണ്ട് മനസ്സിലാവുന്നില്ല. എന്താന്ന് വെച്ചാൽ ന്യൂസിൽ തന്നെയും പലതരത്തിലുള്ള കാര്യങ്ങളാണ്. അത് ഇപ്പോൾ ഒരു രണ്ടുപേർ അറസ്റ്റിലായെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ പേരില്ല, ഇനി രണ്ടുപേരുടെ പേരുണ്ടെങ്കിൽ ഏത് പാർട്ടിക്കാരാണെന്നില്ല. ഇനി ഉള്ളത് മുഴുവനും KSUക്കാരാണ്. SFIക്കാർ അങ്ങോട്ട് പറഞ്ഞു. SFIയിലുള്ള ഏതവനാണ് അല്ലെങ്കിൽ KSUയിലുള്ള ഏതവനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുമില്ല. SFI അല്ലെങ്കിൽ ഈ KSU എന്ന് പറയുന്ന സംഘടനയിലുള്ള ആളുകളെ മുന്നിലേക്ക് വരുത്താനായിട്ട് മാധ്യമങ്ങളുടെ കൂടി സപ്പോർട്ടോടു കൂടി SFIയും നമ്മുടെ സർക്കാരും ചെയ്യുന്ന ഒരു കളിയായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുള്ളൂ. അത് തന്നെയായിരിക്കും എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ചോദ്യം ഈ പറയുന്ന അഭിരാജോ എന്തോ അവൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ആളുകളുടെ തമ്മിൽ പേര് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും ആ പയ്യൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ആ റൂമിൽ ഇല്ലായിരുന്നു എന്ന് ആദ്യം പറഞ്ഞവനാണ്. അപ്പൊ ഇവര് ഫുഡ് കഴിക്കാൻ പോയിരിക്കുക എന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ ഇവന്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള മറ്റേ ദേവരാജോ അങ്ങനെ പറയുന്നവൻ അവൻ ഇടയ്ക്ക് കയറിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവന്റെ കയ്യിൽ നിന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഇവൻ വെറും മണ്ടനാണെന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. SFIയുടെ ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇത്രയും വെളിവില്ലാത്തവനൊക്കെ പിടിച്ച ഏരിയ സെക്രട്ടറി ആക്കുമോ? അവൻ പറഞ്ഞതാണ് അഭിരാജ് ഇതുവരെ ലൈഫിൽ സിഗരറ്റ് പോലും വലിച്ചില്ലാത്ത ആളാണ്, സിഗരറ്റിന്റെ രുചി പോലും എന്താണെന്നറിയില്ല, എന്തിനാടാ ഇങ്ങനെ വെള്ളം പൂശുന്നത്? നാണം വേണം, ഉളുപ്പ് വേണം. ഇപ്പോ ഞാനിത് പറയുന്നതിന്റെ പേരിൽ എനിക്കെതിരെ മിക്കവാറും എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വരാം. എനിക്കൊരു തേങ്ങാക്കൊലയില്ല, ഉള്ളതുള്ളത് പോലെ പറയാനുള്ളൊരു കഴിവ് വേണം. അല്ലാണ്ട് ഈ പറയുന്ന പാർട്ടിയുടെ പൃഷ്ഠം താങ്ങിക്കൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. ലൈഫിൽ ജീവിക്കാനായിട്ട് എന്തെങ്കിലും വേണം. പാർട്ടി കാണത്തില്ല കൂടെ ജീവിക്കാൻ. അതുകൊണ്ട് അത് മനസ്സിലാക്കി അന്ധമായിട്ടുള്ള പാർട്ടിയുടെ ഈ ആരാധനയിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ ഇങ്ങനെ ജീവിക്കരുത്. ഇനി ഇത് സത്യമാണെങ്കിൽ തന്നെ ഇരിക്കട്ടെ, SFIയുടെ റൂമിൽ വേറൊരുത്തൻ കൊണ്ട് ഈ സാധനം വെക്കാനായിട്ട് അവൻ്റെ കഴിവ് അല്ലെങ്കിൽ അവൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കൊല്ലാതെ അവനെ തിരിച്ചു വിടില്ലല്ലോ. ഈ ഒരു പരിപാടി അത് ഇനി ഒരാളെ കൊണ്ടുവന്ന് ഇപ്പൊ എൻ്റെ റൂമിൽ ഒരാളൊരു സാധനം കൊണ്ടുവന്ന് വെക്കുകയാണ്, എൻ്റെ അറിവില്ലാതെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും സാധനം അങ്ങോട്ടും ഇവിടെ മാറി എനിക്ക് മനസ്സിലാവും. ഇൻ കേസ് കൊണ്ടുവന്ന് വെച്ചു എന്ന് വെച്ചു, അത് ഞാൻ പറയും ഇരിക്കട്ടെ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലല്ലേ കൊണ്ടുവന്ന് വെക്കുള്ളൂ. അപ്പൊ ഇരിക്കട്ടെന്ന് പറഞ്ഞവനും കൊണ്ടുവന്ന് വെച്ചവനും ഒരേപോലെ തെറ്റുകാരല്ലേ? അല്ലാതെ ഇത് ഉപയോഗിക്കാനായിട്ട് കൊണ്ടുവന്നവൻ മാത്രം തെറ്റുകാരെന്ന് പറയാൻ പറ്റില്ല. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവനും തെറ്റുകാരനാണ്, അതും പ്രതി തന്നെയാണ്. അത് SFI ആണെന്ന് പറഞ്ഞിട്ട് തേച്ച് മായ്ച്ച് കളയാനൊന്നും പറ്റില്ല. ഇപ്പൊ കാണുന്ന എല്ലാ ന്യൂസിലും വരുന്നത് കളമശ്ശേരിയിലെ ഈ പറയുന്ന കഞ്ചാവ് വേട്ട, അതിൽ പ്രധാന പ്രതികൾ മുൻ വിദ്യാർത്ഥികൾ. ആരുടെയൊക്കെയോ പേര് എവിടെയൊക്കെയോ ഉള്ളവനെയൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് മുൻ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. SFI എന്നുള്ള പേരെ അവിടെ നിന്ന് മാറുകയാണ്.
സാമാന്യ ബോധമുള്ള മനുഷ്യന് ചിന്തിക്കാം. SFI എന്ന പേര് വന്നു കഴിഞ്ഞാൽ അവരതിനെ ചാരമാക്കുക. സത്യമായിട്ട് എല്ലാവർക്കും അറിയാം, ഈ കണ്ട കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ചാരമാക്കുക. അത് തന്നെ ഇപ്പൊ സംഭവിച്ചിരിക്കും. 2 കിലോ കണ്ടെടുത്തു എന്ന് പറയുന്നിടത്ത് ഇപ്പൊ തീരെ എന്തോ ഗ്രാം കണക്കിലേക്കൊക്കെ ആയി, തീരെ കുറവാണ്. അതുകൊണ്ട് അത് വലിയ കേസ് വരുന്ന കാര്യമല്ല. അതാക്കി തീർക്കാൻ SFI അല്ല നമ്മുടെ ഇടതുപക്ഷ സർക്കാർ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് വലിയൊരു കാര്യം SFI എന്ന് പറയുന്ന സംഘടനയെ ഈ പറയുന്ന ദേവരാജോ ആള് പറയുന്നൊരു വാക്കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പരിശോധനയെ ചോദ്യം ചെയ്തതിൽ ആണോ?
അല്ല, ഇതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ SFIക്കെതിരെ വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഇത് അഭിരാജ് പറയുന്നത് പോലെ തന്നെ അഭിരാജ് ഇവിടെ ഹോസ്റ്റലിനകത്തേക്ക് വരികയും പോലീസിനോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ അഭിരാജ് പറഞ്ഞു ഞാൻ ഈ കോളേജിനകത്ത് യൂണിയൻ ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിൽ വൈരമുള്ള രീതിക്ക് അഭിരാജിനെ വിളിച്ച് എല്ലാ മുറിയിലും കൊണ്ടുപോയി നീ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും SFI ആണയിട്ട് പറയുന്നു ഇതൊരു സിഗരറ്റ്
പിന്നെ നീ കഞ്ചാവ് ഇവന്റെ റൂമിൽ നിന്ന് കണ്ടെടുത്തിട്ട് പോലീസുകാർ ചോദിക്കുമല്ലേ, മോനെ നീ ഈ കണ്ട സാധനം ഉപയോഗിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിക്കണോ? കഞ്ചാവ് 2 കിലോ സാധനം കിട്ടിയെടുത്ത് നീ കഞ്ചാവ് ഉപയോഗിക്കത്തില്ലടാ അങ്ങനെ ചോദിച്ചത് അവരുടെ മര്യാദ. നീ കഞ്ചാവ് ഉപയോഗിക്കത്തില്ലടാ മറ്റേ മോനെ എന്ന് ചോദിച്ചില്ല അവര്. അതാണ് നമ്മൾ മനസ്സിലായത്. പിന്നെ വേറെ SFI നേതാവ് പറയുണ്ടായി SFIക്ക് ജാഗ്രത കുറവുണ്ടായെന്ന്. അതായത് ഇത് പോലീസ് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പോലീസ് വരുന്ന കാര്യം നേരത്തെ വിളിച്ച് നേതാക്കന്മാരെ അറിയിച്ചത് മനസ്സിലാക്കാനോ അറിയിക്കാഞ്ഞതോ ഒരു ജാഗ്രത കുറവെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കേട്ടോ.
പോലും വലിക്കാത്തൊരു പയ്യനാണ്. 3 കൊല്ലമായിട്ട് ഈ ക്യാമ്പസിനകത്ത് പഠിക്കുന്നു.
അയ്യോ, അഭിരാജ് സിഗരറ്റ് പോലും വലിക്കാത്ത പയ്യനാന്ന്. ആരടി സിഗരറ്റ് പോലും വലിക്കില്ല കേട്ടോ. അയ്യോ, അവനെ കണ്ടറിയാം കാട്ട് കഞ്ചാവാണെന്ന്. എന്നിട്ട് പറയാം സിഗരറ്റ് പോലും വലിക്കൂല, സിഗരറ്റ് വലിക്കത്തില്ല. ശരിയാ, അവൻ പറഞ്ഞത് ശരിയാണ്, സിഗരറ്റ് വലിക്കാറില്ല, കഞ്ചാവ് വലിക്കാറുള്ളൂ.
നമ്മൾ ഒരു യൂണിയനകത്ത് മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ ക്യാമ്പസിനകത്തും ഈ ഹോസ്റ്റലിനകത്തുള്ള പിള്ളേരോടും മദ്യം പോലും കഴിക്കരുത് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് റെയ്ഡ് നടക്കുന്ന സാഹചര്യത്തിൽ പോലും നമ്മുടെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റും അടക്കം ഇവിടെ നിൽക്കുന്നുണ്ട്. പോലീസുമായി ഏറ്റവും നല്ല രീതിക്ക് സഹകരിച്ച് മഹസറിൽ ഒപ്പുവെച്ചിട്ടുള്ളത് പോലും ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റുമാണ്. ആ നിലയ്ക്ക് ഈ ക്യാമ്പസിനകത്ത് കഞ്ചാവ് വേട്ട അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങളുടെ വേട്ട നടക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണം. ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ക്യാമ്പസിനകത്ത് ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അത് ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ നശിപ്പിക്കും എന്നുള്ള രീതിക്ക് പോലും കണ്ട് നല്ല രീതിക്ക് പോലീസിനോട് സഹകരിച്ച് ഈ ക്യാമ്പസിനകത്തുള്ള SFI, ഈ ഏരിയക്കകത്തുള്ള SFI അടക്കം നിന്നിട്ടുണ്ട്.
ഒരു സംശയം ചോദിക്കാൻ, അഭിരാജായിട്ട് ആ മുറിയിൽ പോയപ്പോൾ അവിടെ പോലീസുകാർ ഇതുമായിട്ട് നിൽപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് കരുതുന്നത് ഇത് ആ മുറിയിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, ആരെങ്കിലും പ്ലാൻ ചെയ്തോ പ്ലേസ് ചെയ്തോ അങ്ങനെയാണോ?
അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്.
സാറേ, എന്റെ റൂമിൽ
അതായത് പിടിയിലായിട്ടുള്ള 3 പേരും അല്ല അതിന് ബാക്കിയുള്ള ഈ ഓടിപ്പോയവരാണ് ഇതിൽ യഥാർത്ഥ പ്രതികൾ നിങ്ങൾ സംശയിക്കുന്നുണ്ട്.
അല്ല, ആദ്യം പറയുന്നത് അഭിരാജും ആദിലും ഒക്കെ ആദ്യം പറയുന്നത് അഭിരാജ് ആ റൂമിൽ ഇല്ലായിരുന്നു, ഒരു പോർട്ടർ ഓടാൻ പോയിരിക്കുകയായിരുന്നു, പിന്നെ അവര് കൂട്ടുകാരന്റെ വീട്ടിലൊക്കെ കിടന്നതെന്നാണ്.
ഈ നിലക്ക്
പക്ഷെ ഈ പറയുന്ന വാക്കുകളിലൊക്കെ അഭിരാജ് ആ റൂമിലുണ്ടായിരുന്നു തെളിയല്ലേ? ആദ്യം പോലീസുകാർ SP പറഞ്ഞ വാക്കുകളിലും അഭിരാജ് ആ റൂമിലുണ്ടായിരുന്നു. ഇത്രയുമൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടും ആ പറഞ്ഞ SP-യുടെ വാക്കിന് പോലും വില കൊടുക്കാതെ ആ SP എനിക്ക് തോന്നുന്നു ഇനി അദ്ദേഹത്തിന് സ്ഥലം മാറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊക്കെ ഇനി മിക്കവാറും നടക്കാം. കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പോലും സത്യമല്ല എന്നുള്ള രീതിയിലേക്ക് ആയിട്ടുണ്ട് കാര്യങ്ങൾ. നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാം. 2 കിലോ എന്ന് പറഞ്ഞ സാധനം ഇനി ഗ്രാം കണക്കിലേക്ക് മാറി. അതേപോലെ തന്നെ ഈ പറയുന്ന അഭിരാജ് അവിടെ ഇല്ലായിരുന്നു അല്ലെങ്കിൽ റൂമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിലൊരു വ്യക്തതയില്ലാതായി. ഈ പറയുന്ന SFI നേതാക്കന്മാർ ഇതിനകത്ത് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതായി.
പിന്നെ SFI നേതാക്കന്മാരെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതെന്താണ് ഇത്? രണ്ട് നീതി. ഒരു ചെറിയൊരു കാര്യമായിട്ട് ഒരുത്തനെ പിടിച്ചാൽ അവനെ ലോകം മൊത്തം വാഴ്ത്തും. SFIയിൽ ഒരുത്തനെ പിടിച്ചാലോ? ഇത്രയ്ക്ക് നട്ടലില്ലാത്തൊരു പരിപാടി. പോലീസുകാർക്ക് സ്വന്തമായിട്ടൊരു അന്വേഷിച്ചൊരു റിപ്പോർട്ട് എടുക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നില്ല ഈ സർക്കാർ ഇരിക്കുന്നതുകൊണ്ട്. എന്തൊരു മൂഞ്ച ഭരണമാണല്ലേ.
പോലീസ് ഇവിടെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വരുന്ന സാഹചര്യത്തിനകത്ത് പോലീസിനെ കണ്ടതിന്റെ ഭാഗമായിട്ട് മഫ്തിയിൽ കുറച്ച് പോലീസുകാർ വന്നിരുന്നു, അല്ലാതെ കാക്കിയിട്ടുകൊണ്ട് പോലീസുകാർ വന്നിരുന്നു. പോലീസിനെ കണ്ടിട്ട് ഹോസ്റ്റലിൽ നിന്ന് പല വിദ്യാർത്ഥികളും, ഈ ആദിലും ഈ അനന്തും അടക്കമുള്ള വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെ പിടിക്കുന്നതിന് വേണ്ടി, അവരെവിടെയാണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി പോലീസ് ഇതുവരെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ വിദ്യാർത്ഥികളാണ് ഇതിന്റെ പുറകിലുള്ളത്. അഭിരാജ് അടക്കമുള്ള വിദ്യാർത്ഥികൾ നിരപരാധികളാണ്.
അഭിരാജിനോട് പോലീസ് മുറിയിലെത്തിയത് ഇത് എവിടെ നിന്ന് എടുത്തു എന്ന് വല്ലതും പറഞ്ഞു? അത് ഈ മുറി
ഇല്ലില്ല, ഞങ്ങൾ ചോദിച്ചു എവിടെ നിന്ന് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കിടന്നതാന്നാ പറഞ്ഞത്. മറ്റേ വേറെ സാറുണ്ടായിരുന്നു, ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞു നമ്മുടെ ബാഗിൽ നിന്നും ഉടുപ്പിൽ നിന്നും ഷർട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, അവിടെ കിടന്നതാന്നാ പറഞ്ഞത്. എല്ലാ റൂമും പരിശോധിച്ചു. ആ.
അപ്പൊ ഞാൻ ഒന്നുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ മൂന്ന് പേരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. ആകാശ്, അഭിലാഷ്.
ഈ SFI എന്ന് പറയുന്ന സംഘടനയിലുള്ള ആളുകളൊന്നും ഇത് ചെയ്യത്തേ ഇല്ല, സിഗരറ്റ് പോലും വലിക്കത്തില്ല എന്നൊക്കെ പറയുന്ന വലിയൊരു ആശ്ചര്യമായിട്ടുള്ള കാര്യമാണല്ലോ. വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഈ കൊലപാതകങ്ങൾ മാത്രമേ അറിയുള്ളൂ, സിഗരറ്റ് ഒന്നും വലിക്കാൻ അറിയത്തില്ല. കഞ്ചാവ് വലിക്കാം, കുഴപ്പമില്ല, അത് വലിക്കും. എന്ത് തേങ്ങയൊക്കെയാണല്ലേ പറയുന്നത്. ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി സാധനം ഇവന്മാർ ആ റൂമിൽ നിന്ന് കണ്ടെടുത്തിട്ടും അത് ഇവന്മാർ ഉപയോഗിച്ചിട്ടില്ല എന്ന്. എടാ മോനെ, വേറൊരു കാര്യമുണ്ട്. കുടിച്ചത് പണ്ട് ജനിച്ചപ്പോൾ കുടിച്ചത് മുലപ്പാലാണോ കവറുപാലാണോ എന്നറിയാൻ വരെയുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തല്ലേ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ പോലീസുകാരൊന്ന് കാര്യക്ഷമമായിട്ട് ഇച്ചിരൂടെ ശുഷ്കാന്തി കാണിച്ചാൽ ഈ അഭിരാജാണോ, ഈ ഏരിയ സെക്രട്ടറി ആണോ, ഇനി സെക്രട്ടറി ആണോ, ഇനി SFI, ഈ DYFI ആണോ, ഇനി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവരാണോ, ആരാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് സിമ്പിളായിട്ട് അറിയാൻ സാധിക്കും. പക്ഷെ അതിലേക്കൊന്നും കാര്യങ്ങൾ പോവില്ല, ഇതിവിടെ തീരും. ഇനി ഇതിലുള്ള 2-3 പേരുടെ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, വലിയ രേഖകളൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അതങ്ങനെ തന്നെ പോവുകയും ചെയ്യും. ഈ പറയുന്ന കാര്യങ്ങൾ ഇവരവിടെ കൊണ്ടിട്ടതാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന SP അടക്കമുള്ള ആളുകളെ കൊണ്ട് ഇടിയിപ്പിച്ചതാണ്. SP-ക്ക് ഇനി ഒരു ട്രാൻസ്ഫർ, SP-ക്ക് അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ എന്നുള്ള രീതിയിലേക്കൊക്കെ എന്തായാലും കാര്യങ്ങൾ വരും. അത് നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. SFI എന്ന് പറയുന്ന സംഘടന ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, SFI എന്ന് പറയുന്ന സംഘടന കുറ്റവാളികളെ സംരക്ഷിക്കാനും കുറ്റവാളികളെ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ് ഈ തീവ്രവാദി സംഘടന, അല്ലെങ്കിൽ പാകിസ്ഥാനൊക്കെ പോലെ അവർ വളർത്തിയെടുക്കുന്നത് കുറെ കുറ്റവാളികളാണ്. നമുക്കറിയാം ഷഹബാസിന്റെ വിഷയത്തിലും അങ്ങനെ കുറെ അധികം വിഷയങ്ങളിൽ, നമ്മുടെ കോട്ടയത്തെ വിഷയത്തിലും പിന്നെ നമ്മുടെ സിദ്ധാർത്ഥിന്റെ വിഷയത്തിലും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്കറിയാം SFI എന്ന് പറയുന്ന സംഘടന എന്തിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നെന്നും പിന്നെ ഈ ഷഹബാസിന്റെ വിഷയം വന്നപ്പോൾ മിണ്ടാതിരുന്നത് എന്തിനാണെന്നും എല്ലാം ഒരു സാമാന്യ ബോധമുള്ള തലയിൽ ആൾതാമസമുള്ളവന് ചിന്തിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എത്രയൊക്കെ വെള്ള പൂശിയാലും കേരളത്തിലെ ജനങ്ങൾക്കറിയാം SFI എന്ന് പറയുന്ന സംഘടന ഇതിനുവേണ്ടി മാത്രം നിലകൊള്ളുന്നതാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഒപ്പം കുറച്ച് കഞ്ചാവ് അല്ലെങ്കിൽ MDMA എന്നൊക്കെ പറയുന്ന പോലെ. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ പൊങ്കാലയിടാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ എൻ്റെ വായിരിക്കുന്ന അടുത്ത ദിവസം വീണ്ടും ഞാൻ വീഡിയോ ചെയ്ത് കേൾപ്പിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും വിദ്വേഷമോ പകയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിൽ വെച്ചിരിക്കുക, അതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.